ദുബായ് അല്ലേ? നല്ല ഊളപ്പടം.
ദുബായ് കാണാൻ പറ്റി, അതാണ്.
കാണാൻ പറ്റി. അത് വേറെ
വേറെ കണ്ടിരിക്കാം, കുഴപ്പമില്ല.
ദുബായ് കാണാൻ പറ്റാത്തവർക്ക് ഈ സിനിമ കണ്ടാ ദുബായ്
എല്ലാം കണ്ട ഒരു ഫീൽ ഉണ്ടാവും.
ഈ സിനിമ ഇതിന് കാണാനായിട്ട് കഥ സംഭാഷണം വളരെ ഇഷ്ടപ്പെട്ടു.
ഒരുപാടുണ്ടായിരുന്നു.
ആ, അങ്ങനെ ചിരിക്കാനായിട്ട് കുടുംബമൊക്കെ ചിരിക്കാനുണ്ട്, കരയാനുമുണ്ട്. അതെ, ചിരിക്കാനുണ്ട്, കരയാൻ.
അതെ, കൊള്ളാം. ഉം, തിരുവനന്തപുരം മൊത്തം, ഞാൻ കാസർഗോഡാണ്. അപ്പൊ തിരുവനന്തപുരം മൊത്തത്തിലൊന്ന് കാണിച്ചു തന്നു ഫസ്റ്റ് തന്നെ. കൊള്ളാം, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
കുഴപ്പമില്ല, കണ്ടിരിക്കാൻ പറ്റുന്ന ആ, ഫസ്റ്റ് പാർട്ട് എല്ലാം ചിരിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു.
ഒരുപാടുണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു മുകേഷും ഉർവശിയായിട്ടുള്ള ഒരു കോംബോ ഒക്കെ?
നല്ലതായിരുന്നു, നല്ല ജോഡിയായിരുന്നു. അത് മുസ്ലിമിൻ്റെ ഒരു സംസ്കാരത്തിൻ്റെയും.
എങ്ങനെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണോ?
ആ, എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഫസ്റ്റ് പാർട്ടൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്.
കൊള്ളാം.
പഴയൊരു മുകേഷിനെയും ഉർവശിയെയും
അവരെ കിട്ടിയില്ല. ആ, അവരുടെ ക്യാരക്ടറിൻ്റെ അതിൽ കുറച്ച് സങ്കടം തോന്നി. കാരണം അവരത്രയും നല്ല ഇതായിരുന്നല്ലോ അതിൽ. ആ, അതത്ര നന്നായിട്ട് തോന്നിയില്ല. ഉം, പഴയ ഒരു ഫീല് സന്തോഷവും തോന്നിയില്ല.
എങ്ങനെയുണ്ടായിരുന്നു രണ്ടര മണിക്കൂർ?
ഓവറോൾ കുഴപ്പമില്ല.
കണ്ടിരിക്കാൻ പറ്റുന്നൊരു സിനിമ.
കണ്ടിരിക്കാം.
IN ARABIA.
ഭയങ്കര ബോർ.
ഭയങ്കര ബോർ.
ഇങ്ങനത്തെ ഫിലിമൊന്നും എടുക്കാൻ പാടില്ല. ഇതൊക്കെ ആൾക്കാർ ഇപ്പോഴത്തെ കാലത്ത്
ട്രെയിലറൊക്കെ കണ്ടിട്ടാ പോയത്.
ആളെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. ഒന്നുമില്ല അതിനകത്ത്.
കോമഡി ഇല്ല, ഒന്നുമില്ല.
ഭയങ്കര ബോർ.
ദുബായ് കാണാം എന്നുള്ളത് മാത്രം.
ദുബായ് കാണാം.
ആ, ദുബായ് മാത്രം, അല്ല വേറെ ഒന്നുമില്ല.
മുകേഷും ഉർവശിയായിട്ടുള്ള കോംബോ ഒക്കെ എങ്ങനെയുണ്ട്?
അപ്പം അതിനു വേണ്ടിയുള്ള കോമ്പോയ്ക്കുള്ള പരിപാടി ഒന്നുമില്ല. ആ എന്നുള്ളതേ ഉള്ളു, ഒന്നുമില്ല.
എങ്ങനെ ഭയങ്കര പൊളിറ്റിക്കൽ സറ്റയർ ആണല്ലോ.
ഒന്നുമില്ല, കോമഡി വേണം.
കുറച്ച് മറ്റേ ഈ ഇത് കാണിക്കുന്നു വെച്ചാൽ ഈ ഏ, ന- മറ്റേ എന്തുവാ പറയണ്ടേ, മറ്റേ ഹിന്ദുത്വത്തിനെ അതിനെ പിടിക്കുന്ന ഒരാൾ, അതിനെതിരായിട്ടൊരാൾ എന്നുള്ള രീതിയിലുള്ളൂ. അല്ലാതെ വേറെ പടത്തിന് ഒരു ക്ലാസ്സും ഇല്ല.
എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
കൊള്ളാം. പഴയ ഉർവശിയും മുകേഷും ഒക്കെ ആയിട്ട് ആദ്യം നമ്മൾ കുറേ ഭാഗം ഇങ്ങനെ കണ്ടിരിക്കും കോമഡിയായിട്ട്. പിന്നെ വന്ന് കറക്റ്റ് ക്ലൈമാക്സ് ഒക്കെ ആയി. കൊള്ളാം. ആ പഴയ കാലത്തിലോട്ട് പോകാം.
എങ്ങനെ രണ്ടര മണിക്കൂർ ചിരിക്കാൻ ഒരുപാടുണ്ടായിരുന്നു?
ഉണ്ട്. നമ്മൾ ചിരിക്കാനല്ലേ വരണം, എന്തിനു മസിൽ പിടിച്ച് കരയണത്? ഉം. കൊള്ളാം. ഷൈനിനൊക്കെ കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ.
ദുബായിലുള്ള കുറച്ച്
കുറച്ച് ഭാഗങ്ങളേ ഷൈനുള്ളൂ.
പക്ഷെ വ- വന്ന സമയമൊക്കെ നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു ആ സീനൊക്കെ?
ഓ. കൊള്ളാം കൊള്ളാം, നന്നായിട്ട്.
ഇപ്പോൾ നോർമലി
മുകേഷിന്റെ ജി- ആദ്യമായിട്ടൊരു അയ്യർ കഥാപാത്രമല്ലേ? അപ്പൊ എങ്ങനെ എത്രത്തോളം വർക്കൗട്ട് ആയിട്ടുണ്ട്?
ആദ്യമായിട്ടുള്ള ഈ ഒരു കഥാപാത്രമൊന്നുമല്ല, പക്ഷെ എന്നാലും നോർമലി കണ്ടുകൊണ്ടിരിക്കാന്നുള്ള അപ്പം ബോറൊന്നുമില്ല.
എങ്ങനെ നമുക്ക് രണ്ടര മണിക്കൂർ ചിരിച്ച് ഇരിക്കാൻ ഉർവശി ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
തിരിച്ചിരിക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ. കൊള്ളാം, നല്ല കഥാപാത്രം, നല്ല.
പിന്നെ ഷൈൻ ടോം ചാക്കോ, ധ്യാൻ, ഒരുപാട് പേരുണ്ട്.
എല്ലാം കൊള്ളാം.
എല്ലാ ആക്ടേഴ്സും നന്നായിരുന്നു. ഓക്കെ.
ചിരിക്കാനുണ്ടായിരുന്നു.
നല്ല മൂവിയായിരുന്നു.
മുകേഷ് ചേട്ടൻ ഇതുവരെ ചെയ്യാത്തൊരു കഥാപാത്രം അയ്യരായിട്ട്.
അതെ, നന്നായി, നല്ല മൂവിയായിരുന്നു, കൊള്ളാം.
ബാക്കി ധ്യാനും ഷൈൻ
എല്ലാവരും എല്ലാവരും നല്ല മൂവിയായിരുന്നു. നല്ല ഒരു ഇൻട്രസ്റ്റിംഗ് മൂവി. അത് എന്താ പറയുക, ഒരു ടെൻഷൻ ഇല്ലാതെ നാം റിലാക്സ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മൂവി.
രണ്ടര മണിക്കൂർ ചിരിച്ച് കളിച്ചിരുന്നു അല്ലേ?
അതെ അതെ.
ആവറേജാണ്.
ചിരിക്കാനൊക്കെ ഒരുപാടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഉണ്ടായിരുന്നു, അത്ര വലിയ ഹൈ ജോക്കൊന്നുമല്ല, എന്നാലും മീഡിയം.
മുകേഷ് ചേട്ടന്റെ ഒരു ക്യാരക്ടർ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അത് കൊള്ളാം.
അയ്യരായിട്ടായിരുന്നല്ലോ.
അയ്യർ ആ അയ്യർ അയ്യർ ക്യാരക്ടർ കൊള്ളാം.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നന്നായിട്ടുണ്ട്.
ആ, നന്നായിട്ടുണ്ട്.
ഉർവശി ചേച്ചിയായിട്ടുള്ള ഒരു
ഉർവശി കുഴപ്പമില്ല.
ദുബായ് അല്ലേ?
ആ, എന്ത് പറ്റി?
നല്ല ഊളപ്പടം. ഏ എന്തോ ഇഷ്ടപ്പെട്ടില്ല.
കണ്ടിട്ട് ഭയങ്കര ഒരു കോമഡി
കൊള്ളൂല, കൊള്ളൂല, ഒട്ടും കൊള്ളൂല, ഒട്ടും കൊള്ളൂല. ധ്യാ- വിനി അവന് ധ്യാനം കുറച്ചും കൂടി എക്സ്പെക്ട് ചെയ്തു. ഉം, ഉം, ഒട്ടും കൊള്ളൂല. റിവ്യൂസ് കണ്ടപ്പം കൊള്ളൂലെന്നാ പറഞ്ഞത്, പക്ഷെ എങ്കിൽ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
മുകേഷ് ചേട്ടനും ഉർവശിയുടെ ക്യാരക്ടറൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
മുകേഷ് ചേട്ടൻ ഇതുവരെ ചെയ്യാത്തൊരു
Personally I didn't like it, അത്രേ ഉള്ളൂ. Okay, thank you.
Shine Tom ചാക്കോയൊക്കെ എങ്ങനെയുണ്ട്?
ആ, ഷൈനൊക്കെ കൊള്ളാം, എല്ലാവർക്കും അവരവരുടെ okay, but movie's not good.
നല്ല പടമാണ്, കോമഡി പടം.
എങ്ങനെ ഉർവശി ചേച്ചി എങ്ങനെയാ തിരിച്ച് നല്ല കോമഡിയും ട്രാക്കും കാര്യമൊക്കെ?
നല്ല പടം, നല്ല കോമഡി ആയിരുന്നു, എൻജോയ് ചെയ്ത്.
മുകേഷ് ചേട്ടൻ ഇതുവരെ കാണാത്തൊരു കഥാപാത്രമാണല്ലോ, ഒരു അയ്യരായിട്ടാണല്ലോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടായിരുന്നു? ഇതുവരെ സിനിമാ ചരിത്രത്തിൽ പുള്ളി അങ്ങനെ ഒരു കഥാപാത്രം
ആ, ചെയ്തതായിട്ട് കണ്ടിട്ടില്ല, പക്ഷെ നല്ലതായിരുന്നു, എൻജോയ് ചെയ്തു. ടു ആൻഡ് ഹാഫ് അവേഴ്സും സൂപ്പറായിട്ട് എൻജോയ് ചെയ്തു.
ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയുണ്ട്? ധ്യാനും ഷൈൻ ടോം ചാക്കോ?
നല്ലതായിരുന്നു, നല്ല പെർഫോമൻസ് ആയിരുന്നു എല്ലാവരുടെയും.
ചിരിക്കാനുണ്ടായിരുന്നു ത്രൂഔട്ട് നമുക്ക്.
എൻജോയ് ചെയ്തു ത്രൂ ഔട്ട്, അത്രയും ടൈമും നമ്മൾ എൻജോയ് ചെയ്തു. Thank you.
ചിരിച്ച ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്. ഇവരെയൊക്കെ ഇഷ്ടമാണോ? ധ്യാനും ഷൈൻ ടോം ചാക്കോനൊക്കെ ഇഷ്ടമാണോ?
കൊള്ളാം കേട്ടോ, കുഴപ്പമില്ല, നല്ല പടം.
എങ്ങനെ മുകേഷ് ഒക്കെ എങ്ങനെ നന്നായിട്ട് കോമഡിയും കാര്യമൊക്കെ വർക്ക്?
ആ, മുകേഷ് ചേട്ടൻ്റെ പഴയ കാലത്തെ കോമഡിയും കാര്യങ്ങളെല്ലാം ഇപ്പോഴും വർക്കൗട്ടായി തുടങ്ങുന്നുണ്ട്. കുഴപ്പമില്ല, നല്ല പടം തന്നെയാണ്.
എങ്ങനെ ഉർവശി ചേച്ചിയായിട്ടുള്ള കോമഡി?
ഉർവശി ചേച്ചിയായിട്ടുള്ള ഒരു കോമഡി കുഴപ്പമില്ല, നല്ല പടം തന്നെയാണ്.
ബാക്കി ഉള്ളവരൊക്കെ എങ്ങനെയുണ്ട്? ഷൈൻ ടോം ചാക്കോ, ധ്യാന്?
ധ്യാ- ധ്യാനിൻ്റെ പെർഫോമൻസ് ഇപ്പം അനുസരിച്ച് ഇപ്പം കൊള്ളാം.
സിനിമയാണോ? എങ്ങനെയാണ്?
കുഴപ്പമില്ല.
ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്?
ഉണ്ട് എന്നാ ഇല്ല, അങ്ങനത്തെ ഒരു പടം ഉണ്ട് എന്നാ ഇല്ല, അങ്ങനെ ഒരു പടം.
മുകേഷൊക്കെ എങ്ങനെ വന്നിട്ടുണ്ട്?
അവർ രണ്ടുപേരും കൊള്ളാം, കുഴപ്പമില്ല.
അടിപൊളിയായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഒരുപാട് ചിരിക്കാനുള്ള ഒരു അങ്ങനെ
കുഴപ്പമില്ല, അതുപോലെ ആവറേജ്, കുഴപ്പമില്ല, എങ്കിലും കൊള്ളാം.
കഥാപാത്രങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഷൈൻ ടോമും ധ്യാനും ഒരുപാട് പേരുണ്ടല്ലോ.
ധ്യാനം നല്ലോണം നല്ല നല്ലോണം പെർഫോമൻസ് പെർഫോമൻസ്
ബാക്കി ഉർവശി ചേച്ചി, മുകേഷ്?
ഉർവശി ചേച്ചി, മുകേഷ് എല്ലാം കൊള്ളാം.